Bigg Boss Malayalam season 7-ൽ നിന്നും ഈ ആഴ്ച പുറത്താകുന്ന ആരെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. എന്തൊക്കെയാണ് ഈ ആഴ്ച ഡബിൾ അല്ലെ ത്രിപിൾ എവിക്ഷൻ വരെ സാധ്യതയുള്ളപ്പോൾ ഈ ആഴ്ച പുറത്താകാനുള്ള ഒരു കണ്ടസ്റ്റന്റ് ആരെന്ന് നോക്കുകയാണെങ്കിൽ അത് ശൈത്യയാണ്. ശൈത്യ സന്തോഷ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ വോട്ടിങ് നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണല്ലോ. ഇതുവരെയുള്ള എല്ലാ പോളിനകത്തും അല്ലെങ്കിൽ ഓൺലൈനിൽ വരുന്ന എല്ലാ വോട്ടിങ്ങിനകത്തും നമുക്ക് കാണാൻ സാധിക്കുക ശൈത്യയാണ് നിലവിൽ ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പിന്നോട്ട് നിൽക്കുന്നത്. അവിടെ പിന്നെ കട്ടപ്പ എന്ന വിശേഷണം കിട്ടിയതിന് ശേഷം ശൈത്യ ഒരു അവസാന നിമിഷമൊക്കെ നല്ലൊരു മുന്നേറ്റം നടത്തിയെങ്കിലും ആ ഒരു പേര് തന്നെ ശൈത്യക്ക് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ടെന്നും എന്തൊക്കെയാണ് ലൈവ് കാണുന്നവർക്കറിയാം. ഇതിനകത്ത് ശരി തെറ്റുകളൊക്കെ എന്തൊക്കെയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ശൈത്യയാണെന്ന് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന വോട്ടിംഗ് അപ്ഡേറ്റ്സുകൾ വഴി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്നതിന് ശേഷം മാത്രമേ ആരായിരിക്കും പുറത്താകുന്നത് ഒഫീഷ്യലായിട്ട് അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ശൈത്യ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് വേണ്ടെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഒരു മണിക്കൂർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.